കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി കെ സ്മാർട്ട് പുതുവർഷത്തിൽ നിലവിൽ വന്നു. 2024 ജനുവരി 1-ന് രാവിലെ 10:30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചു. കെ സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനും ലഭ്യമാണ്. കെ സ്മാർട്ട് അഥവാ Kerala Solutions for Managing Administrative Reformation and Transformation നിലവിൽ വന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകും. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. ഏപ്രിൽ 1-ന് കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. കേരളത്തിന്റെ ഈ ശ്രദ്ധേയ ചുവടുവയ്പ് നേരിട്ടറിഞ്ഞ് ഇതിനകം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ കെ സ്മാർട്ടിന്റെ മാതൃകയിലുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിക്കാൻ ഐകെഎമ്മിനെ സമീപിച്ചിട്ടുണ്ട്. കെ സ്മാർട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ പ്രവാസികൾക്ക് നേരിട്ടെത്താതെ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ലഭ്യമാകും. ജിഐഎസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കുന്നതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ലഭ്യമാകുകയും ചെയ്യും. സേവനം വൈകുന്നുവെന്നും ഓഫീസുകൾ കയറിയിറങ്ങി മടുക്കുന്നുവെന്നുമുള്ള സ്ഥിരം പരാതികളും ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പരിഹരിക്കാൻ കഴിയും. മുനിസിപ്പൽ തല ഉദ്ഘാടനം പുനലൂർ നഗരസഭാ ഓഫീസിൽ വൈസ് ചെയർമാൻ ഡി ദിനേശൻ നിർവഹിച്ചു.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലെയുമുള്ള സേവനങ്ങളെല്ലാം ഓൺലൈനായിട്ട് മാറുകയാണ്. കേരളത്തിലെ 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനിലും ആദ്യപടി എന്നുള്ള നിലയിൽ ഈ പുതുവത്സ പുലരിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓൺലൈനായി മാറുന്നതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് രാവിലെ 10:30-ന് എറണാകുളത്ത് വെച്ച് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ സേവനങ്ങൾ ഓൺലൈനായിട്ട് ഇപ്പൊ വീട് വെക്കുന്നതിന് പെർമിറ്റിന് ആവശ്യമായിട്ടുള്ള സേവനം 300 സ്ക്വയർ മീറ്റർ വരെ ഓൺലൈൻ ആയിരുന്നു. പക്ഷെ ഓൺലൈൻ ആണെങ്കിൽ പോലും 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീട് വെക്കുന്നതിന് അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ വെക്കുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി സ്വീകരിക്കുമ്പോൾ അതിൻ്റെ പെർമിറ്റ് കിട്ടുന്നതിന് വരുന്ന താമസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓൺലൈൻ സേവനം വരുമ്പോൾ 300 സ്ക്വയർ മീറ്റർ വരെ, ഏതാണ്ട് 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങളുടെ പെർമിറ്റ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ 30 സെക്കൻഡിനകം പെർമിറ്റ് കിട്ടുന്ന രീതിയിലാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പൊ 30 സെക്കൻഡിനകം 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബിൽഡിങ്ങിന്റെ അപേക്ഷ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ, അപ്പൊ ക്ലിയർ ആണെങ്കിൽ അപേക്ഷ കൊടുത്ത്, ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്ത് 30 സെക്കൻഡിനകം സിസ്റ്റം പെർമിറ്റ് ജനറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് കരുതി.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രഞ്ജൻ അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ പിള്ള സ്വാഗതം പറഞ്ഞു. മരാമത്തുകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് രാജൻ, UDF parliamentary party leader G Jayaprakash, മുൻ നഗരസഭാ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി സുമയ്യ ബി വി പദ്ധതി വിശദീകരിച്ചു.
1/1/24-ല് നമ്മുടെ സർക്കാരിൻ്റെ ഒരു പുതുവർഷ സമ്മാനമായിട്ട് കെ സ്മാർട്ട് കേരളത്തിലെ എല്ലാ നഗരപ്രദേശങ്ങളിലും, അതായത് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നിലവിൽ വരികയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം എല്ലാ നഗരസഭകളിലും ഇത് എത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞതുപോലെ നാട് ഓടുമ്പോൾ നടുവേ ഓടണം. അതായത് ഡിജിറ്റൽ സാക്ഷരത കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. എന്നിട്ടും പലർക്കും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ല. അതായത് കൊച്ചു കുട്ടികൾ വരെ മൊബൈൽ കൈകാര്യം ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവർക്ക് വളരെ വിശദമായിട്ട് അറിയാം. പക്ഷെ മുതിർന്നവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പല ഓഫീസുകളും ഇപ്പോൾ ഓൺലൈൻ മുഖാന്തരം ആണ് അപേക്ഷ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണമെങ്കിലും നേരിട്ട് വില്ലേജ് ഓഫീസുകളിൽ പോകണ്ട, അക്ഷയ മുഖാന്തരമൊക്കെ സമർപ്പിക്കുന്നത്. പക്ഷേ കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ, കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ആപ്പ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ വിദേശത്തിരിക്കുന്ന, അമേരിക്കയിൽ ഇരിക്കുന്ന ഒരാളിന് ആയാലും പുനലൂർ നഗരസഭയിൽ ഒരു അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാം. മാത്രമല്ല, ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മുടെ ഓഫീസിലും മാനുവലായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നു. അത് ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തിട്ട് അന്ന് വൈകുന്നേരമോ പിറ്റേന്ന് രാവിലെയോ ബന്ധപ്പെട്ട സെക്ഷനുകളിലെത്തുന്നു. അവിടെ നിന്ന് അത് ഫയൽ രൂപീകരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുന്നു. അവിടെ നിന്ന് അന്വേഷണ റിപ്പോർട്ടിന് പോയിട്ട് എന്തെങ്കിലും അപാകത ഫയലിലുണ്ടെങ്കിൽ, കുറച്ച് രേഖകൾ ഹാജരാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും കക്ഷിക്ക് അത് അറിയിപ്പായിട്ട് പോകുന്നു.
അല്ലെങ്കിൽ പല കാരണങ്ങളാൽ ഫയൽ മിസ്സാവുന്നു, ആ ഫയൽ കണ്ടില്ല എന്നൊക്കെയുള്ള പരാതി വരുന്നു. അങ്ങനെ ഒരുപാട് കാലതാമസം ഫയലുകളിൽ ഉണ്ടാകുന്നുണ്ട്. ഈ കെ സ്മാർട്ട് വരുന്നതോടുകൂടി ഒരു ബിൽഡിംഗ്, ഉദാഹരണത്തിന് ഒരു ബിൽഡിംഗ് പെർമിറ്റിന്റെ അപേക്ഷ എടുക്കുകയാണെങ്കിൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്ന് ഈ ആപ്പിൽ തന്നെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ കംപ്ലീറ്റ് ഡോക്യുമെന്റ്സും അതിലുണ്ടെങ്കിൽ മാത്രമേ ഇത് അപ്രൂവ് ആകുകയുള്ളൂ. അപ്രൂവ് ആകുമ്പോൾ എഞ്ചിനീയർ സെക്ഷനിൽ ഇപ്പോൾ നിലവിലെ ക്ലാർക്ക് തപാല് വന്നു, ക്ലാർക്ക് ഓവർസിയർക്ക് കൊടുത്തു, ഓവർസിയർ സൈറ്റ് പരിശോധന നടത്തി റിപ്പോർട്ട് ചെയ്ത് എഞ്ചിനീയർക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ നിലവിൽ 300 എം സ്ക്വയർ വരെയുള്ള കെട്ടിടങ്ങളാണെങ്കിൽ ആപ്ലിക്കന്റ് കെ സ്മാർട്ട് വഴി അപേക്ഷ കൊടുക്കുമ്പോൾ അത് നേരിട്ട് ഓവർസിയറുടെ ലോഗിനിലേക്കാണ് പോകുന്നത്. ഓവർസിയർ അത് പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് വിടുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ അപ്രൂവ് ചെയ്ത ഉടൻ തന്നെ ആ ബിൽഡിംഗ് പെർമിറ്റ് ബന്ധപ്പെട്ട കക്ഷിക്ക് ഓൺലൈൻ മുഖാന്തരം ലഭിക്കുകയാണ്. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തോ മറ്റോ കക്ഷിക്ക് അത് ഉപയോഗിക്കാം. അത് 300 എം സ്ക്വയർ വരെയുള്ള കെട്ടിടമാണെങ്കിൽ ഓവർസിയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും മാത്രമേ കാണുന്നുള്ളൂ. 750 വരെ എം സ്ക്വയർ ഉള്ളതാണെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ overseer, assistant engineer, municipal engineer ആ തലം വരെ കാണുന്നു. 750 എം സ്ക്വയറിന് 750 എം സ്ക്വയറിന് മുകളിലുള്ള കെട്ടിടമാണെങ്കിൽ ഓവർസിയർ, മുനിസിപ്പൽ എഞ്ചിനീയർ, സെക്രട്ടറി, അപ്പം മൂന്ന് തട്ടേ അവിടെ കാണുന്നുള്ളൂ. അതുപോലെ വിവിധ സെക്ഷനുകളിലും ജോലി ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫയലുകളുടെ കാലതാമസം ഒഴിവാക്കാം.
കൗൺസിലർമാരായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, ഷാജിദ സുധീർ, clean city manager K Jayakumar, municipal engineer Sridevi VS, superintendent Girijakumari തുടങ്ങിയ ജീവനക്കാർ ചടങ്ങിൽ പങ്കെടുത്തു. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം സുതാര്യമായി ഉറപ്പാക്കുന്ന കെ സ്മാർട്ട് മലയാളികൾക്കുള്ള സർക്കാരിന്റെ പുതുവർഷ സമ്മാനമാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടുതൽ സ്മാർട്ടാക്കാനുള്ള ഈ ശ്രമത്തിൽ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുവെന്നും വൈസ് ചെയർമാൻ ഡി ദിനേശൻ പറഞ്ഞു. News bureau, Punalur.